ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജീവിതത്തിൽ പല പല ആളുകളുമായി നമ്മൾ സംസാരിക്കാറുണ്ട്. പല ആളുകളുമായിട്ട് ഒരുപാട് സംവാദങ്ങളും ചർച്ചകളും എല്ലാം ചെയ്യാറുണ്ട്. ചിലപ്പോൾ ചില വലിയ വിഷയത്തിൽപ്പെട്ട് നമ്മൾ അതിനെതിരെ സംസാരിക്കാറുമൊക്കെ ഉണ്ടാകും. എന്നാൽ ആ സമയത്ത് അങ്ങനെയൊന്നും സംസാരിക്കണ്ടായിരുന്നു, മിണ്ടാതിരുന്നാൽ മതിയായിരുന്നു എന്ന് ഖേദിച്ചിട്ടുള്ളവർ ഒരുപാട് പേർ നമുക്ക് ചുറ്റുമുണ്ട്. ഞാനും നിങ്ങളും അടങ്ങുന്ന ഒരുപാട് പേർ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാകാം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നതും അത് തന്നെയാണ്. മൗനമായിരുന്ന് എങ്ങനെ വിജയം കൈവരിക്കാം. ഇത് പറയുന്നത് ആചാര്യനായ chanakyaനാണ്. നിശബ്ദത ശക്തമായ ആയുധം. ജീവിത വിജയത്തിന് അത് എങ്ങനെ പ്രയോഗിക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. 350 275 BCE കാലയളവിൽ ജീവിച്ചിരുന്ന ഇന്ത്യ കണ്ട മഹാപണ്ഡിതനാണ് chanakyan. ക്രൗഡില്യനെന്നും വിഷ്ണുഗുപ്തനെന്നും ഇദ്ദേഹം അറിയപ്പെടുന്നു. ഒരു ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു chanakyaന്റെ ജനനം. മൗര്യ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായിരുന്നു ചന്ദ്രഗുപ്ത മൗര്യന്റെ ഉപദേശകനുമായിരുന്നു chanakyan. chanakyan എഴുതിയ അർത്ഥശാസ്ത്രവും ചാണക്യനീതിയും ഭരണ മികവിനും ജീവിത വിജയത്തിനും വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും തന്ത്രങ്ങളും മാനവരാശിക്ക് പകർന്നു നൽകുന്നു. 2000-ലധികം വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണെങ്കിലും chanakyaന്റെ തന്ത്രങ്ങളും ഉപദേശങ്ങളും ആധുനിക യുഗത്തിലെ പ്രസക്തമാണ്. നിശബ്ദതയെ വിജയത്തിന് വേണ്ടിയുള്ള ശക്തമായ ആയുധമാക്കി മാറ്റുന്നത് എന്ത്, എങ്ങനെ എന്നാണ് chanakyan പറയുന്നത്. 7 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി എന്നാണ് പറയുന്നത്. നമ്പർ 1, വേദനിക്കുന്നവരോട് വേദാന്തം വേണ്ട. നിശബ്ദത അഥവാ മൗനം എന്നത് ഏതൊരാളുടെയും കൈവശമുള്ള ശക്തമായ ആയുധമാണെന്ന് chanakyan പറയുന്നു. നഷ്ടങ്ങളെ ഓർത്ത് സങ്കടപ്പെടുന്ന, പരിദേവനം ചെയ്യുന്ന ഒരാളെ വാക്കുകൾ കൊണ്ട് ആശ്വസിപ്പിക്കുന്നതിന് പകരം നിശബ്ദനായി ഇരിക്കുകയാണ് വേണ്ടതെന്ന് chanakyan ഓർമ്മിപ്പിക്കുന്നു. നമ്പർ 2, നിയന്ത്രണം നഷ്ടപ്പെട്ടവർക്ക് മുമ്പിൽ നിശബ്ദത പാലിക്കുക. ദേഷ്യം കൊണ്ട് നിയന്ത്രണം നഷ്ടപ്പെട്ടവർക്ക് അവരുടെ മുമ്പിൽ അല്ലെങ്കിൽ വികാരങ്ങൾക്ക് കീഴ്പ്പെട്ടവർക്ക് മുമ്പിൽ മൗനമായി ഇരിക്കുന്നതാണ് നല്ലത്. അത്തരം സാഹചര്യങ്ങളിൽ സംസാരിക്കുന്നത് പ്രശ്നം വഷളാക്കത്തേ ഉള്ളൂ എന്നാണ് chanakyan പറയുന്നത്. നമ്പർ 3, പരദൂഷണം പങ്കുചേരരുത്. അതായത് ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പരദൂഷണങ്ങൾ കേൾക്കാറുണ്ട്. ജോലിസ്ഥലത്തായാലും വ്യക്തി ജീവിതത്തിലായാലും ആളുകൾ കൂട്ടം കൂടി പരദൂഷണം പറയുമ്പോൾ മിണ്ടാതിരിക്കുകയാണ് വിവരമുള്ളവർ ചെയ്യേണ്ടതെന്ന് chanakyan പറയുന്നു. നമ്പർ 4, അറിയാത്തതിനെ കുറിച്ച് പറയരുത്. നമുക്കറിയാത്ത ഒരു കാര്യത്തെക്കുറിച്ചുള്ള ചർച്ചയിലോ സംവാദത്തിലോ നിശബ്ദത പാലിക്കുകയാണ് ഉചിതം. ഉദാഹരണത്തിന്, ഒരു മീറ്റിംഗിൽ പങ്കെടുക്കേണ്ടി വരികയും അതിനായി തയ്യാറെടുത്തിട്ടില്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ അതേക്കുറിച്ച് ഒന്നും പറയാതിരിക്കുകയാണ് വേണ്ടത്. അത്തരം സാഹചര്യങ്ങളിൽ അറിവുള്ളവർ അല്ലെങ്കിൽ അതേക്കുറിച്ച് പഠിച്ചിട്ടുള്ളവർ പറയുന്നത് കേട്ട് മനസ്സിലാക്കുക. അല്ലാതെ അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയാൻ ശ്രമിക്കരുത്.
5. മറ്റുള്ളവർ പറയട്ടെ. ചില സാഹചര്യങ്ങളിൽ നിശബ്ദത പാലിക്കുന്നത് മറ്റുള്ളവർക്ക് അവരുടെ ചിന്തകളും വികാരങ്ങളും പങ്കുവെക്കുന്നതിനുള്ള സുരക്ഷിതമായ ഒരിടമൊരുക്കും. ബന്ധങ്ങളുടെ ആഴം വർദ്ധിപ്പിക്കാനും വിശ്വസ്തത വളർത്തിയെടുക്കാനും ഈ ശീലം സഹായിക്കും. 6. വേദനിക്കുന്ന കാര്യങ്ങൾ പറയരുത്. നെഗറ്റീവായതോ വേദനിപ്പിക്കുന്നതോ ആയ കാര്യങ്ങൾ പറയാതിരിക്കുന്നതാണ് നല്ലത്. അത്തരം സാഹചര്യങ്ങളിൽ നിശബ്ദത പാലിക്കുക. അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞാൽ നമ്മൾ പറയാനിരുന്ന വാക്കുകളുടെ ആഘാതം എന്താണെന്ന് ചിന്തിക്കാൻ അവസരം ലഭിക്കും. അത് പറഞ്ഞു പോയിരുന്നുവെങ്കിൽ പിന്നീട് പശ്ചാത്തപിക്കേണ്ടിയും വരും. 7. മറ്റുള്ളവരുടെ സ്വകാര്യതയെ മാനിക്കുക. ചില സാഹചര്യങ്ങളിൽ ആളുകൾ സ്വകാര്യത ആഗ്രഹിക്കും. അത്തരം സാഹചര്യങ്ങളിൽ അവരുടെ ആഗ്രഹത്തെ മാനിക്കുകയും നിശബ്ദമായിട്ട് ഇരിക്കുകയും ചെയ്യുക. അവരുടെ സ്വകാര്യതയെ ബഹുമാനിക്കുകയും ചെയ്യുക. അവരുടെ ആവശ്യങ്ങൾക്കും അതിരുകൾക്കും നമ്മൾ വില കൽപ്പിക്കുന്നുണ്ടെന്ന് കാണിക്കാനുള്ള ഏറ്റവും മികച്ച വഴിയാണിത്. ഈ 7 കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ തീർച്ചയായും നമുക്ക് നല്ലൊരു വിജയം കൈവരിക്കാൻ സാധിക്കും. അതുകൊണ്ട് നിൽക്കുന്ന വേദി, സാഹചര്യം, ആളുകൾ ഇവരെയെല്ലാം മനസ്സിലാക്കി സംസാരിക്കുക. നമ്മുടെ ഒരു വാക്ക് അറിയാതെ പറഞ്ഞു പോയാൽ പിന്നെ ഒരിക്കലും തിരിച്ചെടുക്കാൻ സാധിക്കില്ല. ഓർക്കുക, ശ്രദ്ധിച്ച് നമ്മൾക്ക് പറയേണ്ടത് മാത്രം പറയുക, പറയേണ്ടാത്തത് മിണ്ടാതിരിക്കുക. ചിലപ്പോൾ നമ്മുടെ ഒരു മൗനം മതി നമ്മുടെ ഏറ്റവും നല്ല വിജയത്തിലേക്ക് എത്തിക്കാൻ. അതുകൊണ്ട് chanakya പറയുന്ന നിങ്ങളുടെ മൗനത്തെ മൗനമാക്കി തന്നെ വെക്കുക. സംസാരിക്കേണ്ട സമയത്ത് മാത്രം സംസാരിക്കുക. നിങ്ങൾ നിങ്ങളിലൊരു സ്നേഹവും ബഹുമാനവും അർപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെയും അതേപോലെ സ്നേഹവും ബഹുമാനവും അർപ്പിക്കുക. ഒപ്പം തന്നെ മൗനവും. നല്ല നല്ല വിജയങ്ങളിലേക്ക് എത്താൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.